ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, മനഃപൂർവ്വം ഗർഭിണിയായ ശേഷം മനഃപൂർവ്വം ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ത് എന്നുള്ളതാണ്. നമുക്ക് ആമുഖമായിട്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് പറയാനുള്ളത്, അങ്ങനെ ഗർഭം അലസിപ്പിക്കുക എന്നുള്ളത് തെറ്റാണ്, അത് നിഷിദ്ധമാണ് എന്നുള്ളതാണ്. ഗർഭം അങ്ങനെ അലസിപ്പിക്കുക എന്നുള്ളത് ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നാണ് ഉണർത്താനുള്ളത്. എന്നാൽ ചില ഘട്ടങ്ങളിൽ അതാവശ്യമായി വരും. അതായത് ഇപ്പോ ഒരു നാല് മാസമായ കുട്ടിയുള്ള സ്ത്രീ, അതായത് മുലയൂട്ടുന്ന നാല് മാസം മാത്രമായിട്ടുള്ള ഒരു ചെറിയ കുഞ്ഞിന്റെ മാതാവ്, നാലോ അഞ്ചോ മാസം എന്ന് വിചാരിക്കുക, അങ്ങനെയുള്ള ഒരു മാതാവ് വീണ്ടും ഗർഭിണിയായി, ഗർഭിണിയായിട്ട് രണ്ടാഴ്ചയായി അല്ലെങ്കിൽ മൂന്നാഴ്ചയായി. അപ്പോ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞിനെ, ചെറിയ കുട്ടിയാണ്, മുലയൂട്ടണം, അതോടൊപ്പം ഗർഭം ചുമക്കണം, രണ്ടും പ്രയാസമാണ്, അവരുടെ ജീവന് തന്നെ ആരോഗ്യത്തിന് തന്നെ പ്രശ്നമാണ്. അങ്ങനെയുള്ള ഘട്ടത്തിൽ ആ ഗർഭം അലസിപ്പിക്കാം അല്ലെങ്കിൽ അബോർഷൻ ചെയ്യാം. അൽ ഇജ്ഹാദ് അല്ലെങ്കിൽ ഇസ്കാത്തുൽ ജനീൻ എന്നാണ് ഫിഖ്ഹിന്റെ ഭാഷയിൽ അതിന് പറയുക. അത് അനുവദനീയമാണ്. കാരണം എന്താ, അവിടെ ആ മാതാവിന് ദോഷകരമാണത്. പക്ഷെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഗർഭസ്ഥ ശിശുവിനെ ഇങ്ങനെ നശിപ്പിക്കുക, ഇങ്ങനെ നീക്കം ചെയ്യുക എന്നുള്ളത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. കാരണം അതിനെന്താണ് തെളിവെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആനിലെ ആറാം അധ്യായം സൂറ അൽ അൻആമിലെ നൂറ്റി അമ്പത്തി ഒന്നാമത്തെ വചനം, വലാ തഖ്തുലുൻ നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് ദാലികും വസ്വാകും ബിഹി ലഅല്ലകും തഅഖിലൂൻ. നിങ്ങൾ അല്ലാഹു തആല പവിത്രമാക്കിയിട്ടുള്ള നഫ്സുകളെ വധിച്ചു കളയരുത് ന്യായം കൂടാതെ. ദാലിക്കും വസ്വാകും ബിഹി, അത് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ശക്തമായിട്ടുള്ള വസിയ്യത്താണ്, ഉപദേശമാണ്, അള്ളാഹുവിന്റെ നിയമമാണ്. ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നവരായേക്കാം എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അപ്പൊ ഈ വെളി ഈ ആയത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് പറയാനുള്ളത്, ഒരു നഫ്സിനെയും നമുക്ക് വധിക്കാനോ നഷ്ടപ്പെടുത്താനോ പാടുള്ളതല്ല, ഗർഭസ്ഥ ശിശുവായാൽ പോലും. എന്നാൽ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാലോ അഞ്ചോ മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ മുലയൂട്ടുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അതേ സമയത്ത് തന്നെ ഗർഭം ചുമക്കുക എന്നുള്ളത് ആ സ്ത്രീയുടെ ആരോഗ്യത്തിന് ഹാനികരമായി വരിക, ദോഷകരമായി വരിക, ആ സ്ത്രീയുടെ ജീവന് ഭീഷണി ആകുന്ന ഘട്ടം അങ്ങനെയൊക്കെ ആയി വന്നാൽ അത് ആ പിന്നെ ഗർഭം അലസിപ്പിക്കാം, അബോർഷൻ ചെയ്യാം, അതിന് പ്രശ്നമില്ല എന്നുള്ളതാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാല് മാസമായി കഴിഞ്ഞാൽ, അഥവാ സൂക്ഷ്മമായി പറഞ്ഞാല് നാല് ചന്ദ്രമാസം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് ദിവസം എന്നും പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നാല് മാസം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ റൂഹൂതും. അങ്ങനെ റൂഹ് ഊതിക്കഴിഞ്ഞാൽ ആ ഗർഭസ്ഥ ശിശുവിനെ നീക്കം ചെയ്യാൻ വേണ്ടി പാടുള്ളതല്ല, അത് കുറ്റകരമാണ് എന്നുള്ളതാണ്. എന്നാൽ റൂഹ് ഊതിയ ശേഷമാണ് എങ്കിൽ പോലും ഗർഭം ചുമക്കുന്ന മാതാവിന്റെ ജീവന് ഭീഷണിയാണ് എന്ന് വിദഗ്ധന്മാരായിട്ടുള്ള ഡോക്ടർമാർ, ഡോക്ടർമാർ വിദഗ്ധന്മാർ മാത്രമായാൽ പോരാ പോരാ മറിച്ച് വിശ്വസ്തന്മാരായ ഡോക്ടർമാർ, അങ്ങനെയുള്ള ഡോക്ടർമാര് പറയുകയാണ് ഈ ഗർഭം കാരണം നാലോ അഞ്ച് നാല് മാസം കഴിഞ്ഞ് നാലരയോ അഞ്ചോ അഞ്ചരയോ ഒക്കെ മാസമായിട്ടുള്ള ഗർഭം ചുമക്കുന്ന ആ മാതാവ് എന്ന് വിചാരിക്കുക, അങ്ങനെയുള്ള ആ മാതാവിന്റെ ജീവന് ഭീഷണിയാണ് എന്ന് വിശ്വസ്തന്മാരായ വിദഗ്ധന്മാരായ ഡോക്ടർമാര് പറഞ്ഞു കഴിഞ്ഞാൽ അത് നീക്കം ചെയ്യാം. കാരണം എന്താ? കാരണം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ഹറാമായ കാര്യം ചില നിർബന്ധ ഘട്ടത്തില്, നിർബന്ധ ഘട്ടം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ ജീവന് പ്രശ്നമാണ്. അപ്പോ ഹറാമാക്കിയ കാര്യം, നിഷിദ്ധമാക്കിയ കാര്യം നിർബന്ധിത സാഹചര്യത്തിൽ ആവാം. അതാണ് ഇസ്ലാമിന്റെ തത്വം. അതിനെന്താണ് തെളിവെന്ന് ചോദിച്ചാൽ രണ്ടാം അധ്യായം നൂറ്റി എഴുപത്തി മൂന്നാമത്തെ സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നത് ഫമനിൽ തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അതായത് ഈ നിർബന്ധിത സാഹചര്യം ആർ ആർക്കെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതാണ് ഫമനിൽ തുറ ഗൈറ ബാഗിൻ. എന്നാൽ അങ്ങനെ നിർബന്ധിത ഘട്ടമായി കഴിഞ്ഞാലും ഗൈറ ബാഗിൻ, അള്ളാഹുവിന്റെ നിയമങ്ങളെ അതിലംഘിക്കാത്ത വണ്ണം ആയിരിക്കണം ആ അവസരത്തിൽ നമ്മൾ പെരുമാറേണ്ടത്. വല ആദിൻ, പരിധികൾ ലംഘിച്ചുകൂടാ. ഫലാ ഇസ്മാലൈ, ആ നിലക്ക് നമ്മള് ആ നിർബന്ധിത സാഹചര്യത്തിൽ ഹറാമുകൾ ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇന്നല്ലാഹ ഗഫൂർ റഹീം, തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഇതാണ് രണ്ടാം അധ്യായം നൂറ്റി എഴുപത്തി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു താല പറയുന്നത്. അപ്പോ അഞ്ചോ ആറോ മാസമായിട്ടുള്ള ഗർഭസ്ഥ ശിശു, ആ ശിശു കാരണം മാതാവിന്റെ ജീവന് ഭീഷണിയാണോ എങ്കിലും ആ മാതാവിന് ആ ഗർഭം അലസിപ്പിക്കാം, അത് പ്രശ്നമില്ല. ആ അതോടൊപ്പം തന്നെ ഇനി മറ്റൊരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ഗർഭസ്ഥ ശിശു മരണപ്പെട്ടു, ഏഴാമത്തെ മാസത്തിലോ എട്ടാമത്തെ മാസത്തിലോ ഒക്കെ മരണപ്പെട്ടു, അല്ലെങ്കിൽ പ്രസവിക്കുന്ന ഈ ഗർഭത്തിൽ വെച്ച് തന്നെ ആ കുട്ടി മരണപ്പെട്ടു, റൂഹൂതപ്പെട്ട ശേഷമാണെങ്കിൽ പോലും ആ കുട്ടിയെ നീക്കം ചെയ്യണം. കാരണം അതെന്താണ്? മാതാവിന് ദോഷം ചെയ്യും. അപ്പോ അതൊക്കെ അത്തരം ഘട്ടങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ഡോക്ടർമാരുടെ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങളുടെയും അഭിപ്രായങ്ങളുടെയും വെളിച്ചത്തിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.